കരുനാഗപ്പള്ളിയിലെ ജനങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു MLA വധശ്രമ കേസിൽ പ്രതിയാക്കുക എന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മിഷനറിയും മോഡി അവിടെ ചെയ്യുന്നത് പോലെ ഇവിടെ ചെയ്ത് വിധി തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ കേരള ജനങ്ങൾ അതിനെയൊക്കെ അവഗണിക്കുന്ന വൻ ഭൂരിപക്ഷത്തോടുകൂടി UDFനെ വിജയിപ്പിക്കുന്നു. പിന്നെ വളരെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു പ്രശ്നം നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉണ്ട്. ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ BJPയുടെ കേരളത്തിൻ്റെ ചുമതലയുള്ള ദേശീയ നേതാവുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ച തിരുവനന്തപുരത്ത് ശ്രീ ജയരാജൻ്റെ ഫ്ലാറ്റിൽ അദ്ദേഹം പോയി കണ്ടു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിയാതെ ജയരാജനെ പ്രകാശ് ജാവദേക്കറെ കാണാൻ പറ്റില്ല. മുഖ്യമന്ത്രി അത് ഇന്നലെ പറയുകയും ചെയ്തു, ഞാനും അദ്ദേഹത്തെ കാണാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, അതിലൊരു തെറ്റുമില്ല. ജാവേദ്കർ ജയരാജൻ്റെ വീട്ടിൽ പോയി കാണുന്നതിനും ഒരു തെറ്റുമില്ല. ഇന്നിപ്പം കാണുന്നത് തെറ്റാണ്. ഇന്ന് പുതിയ കണ്ടുപിടുത്തം അവർ നടത്തിയിരിക്കുന്നു, അത് ഗുരുതരമായ തെറ്റാണ് ജയരാജൻ കണ്ടത്. ജയരാജൻ കണ്ട തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി കണ്ടതും തെറ്റന്നല്ലേ? ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പരാമർശം മുഴുവൻ ജയരാജൻ ജാവേദ്കറെ കണ്ടത് ന്യായീകരിക്കുകയും ജയരാജന്റെ കൂട്ടുകെട്ടിനെ എതിർക്കുകയാണ് ചെയ്തത്. ജാവേദ്കറിനെ കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല അദ്ദേഹം ഇന്നലെ. ജയരാജന്റെ കൂട്ടുകെട്ട്, അതാണ് ക്ലിയർ ആയിട്ടുള്ള മെസ്സേജ്. ഇത് വളരെ ക്ലിയറായിട്ടുള്ള ഡീലാണ്. കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ ഏജൻസികളുടെ ശ്രമങ്ങളെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അതിനു വേണ്ടിയിട്ട് BJPയുമായിട്ടൊരു അവിഹിത ബന്ധത്തിന് കൃത്യമായ ധാരണക്ക് കളമൊരുക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. അത് വെളിച്ചത്ത് വന്നപ്പോൾ ഇപ്പൊ ജയരാജൻ പ്രതിയായി, ജയരാജൻ ബലിയാടായി. ജയരാജനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും കോൺഗ്രസ് പാർട്ടിക്കില്ല. ജയരാജനെ നടപടിയെടുക്കണം, പാർട്ടി എടുക്കട്ടെ. പക്ഷെ ജയരാജനിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഈ BJP ബാന്ധവം CPMന്റെ? എങ്ങനെ മുഖ്യമന്ത്രി കൊഴിഞ്ഞു മാറാൻ പറ്റും? എങ്ങനെ BJP കൊഴിഞ്ഞു മാറാൻ പറ്റും? നരേന്ദ്രമോദി ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെ വിളിച്ചിട്ട് ഫോൺ നടത്തി ഇലക്ഷന് മുമ്പ്, രണ്ടാഴ്ച മുമ്പ്, ഇതാ കരുവന്നൂരിൽ നടപടി വരാൻ പോയിട്ട് പോവാണ്, പ്രധാനമന്ത്രിയാണ് പറയുന്നത്, മോഡി ഗ്യാരണ്ടിയാണ്, നടപടി ഉണ്ടാവും. എന്ത് നടപടി ഉണ്ടായത്?
മുഖ്യമന്ത്രിക്കെതിരായ കേസുകളിൽ എന്ത് നടപടിയാണ് ഉണ്ടായത്? ഇതെന്ന് കഴിഞ്ഞ പ്രാവശ്യവും അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് തന്നെ ആവർത്തിച്ചു. തെരഞ്ഞെടുപ്പിലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിനെ ടാർഗറ്റ് ചെയ്യുകയാണ് നരേന്ദ്രമോദി എന്ന് വരുത്തി തീർത്ത് ഒരു കോൺസ്റ്റിറ്റ്യുവൻസി അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിരുന്നു. ആദ്യ പ്രാവശ്യം, പക്ഷേ ഇപ്രാവശ്യം അത് ചീറ്റിപ്പോയി, അത് വേറെ കാര്യം. കൃത്യമായിട്ടുള്ള CPM മറുപടി പറയണം ഇതിനകത്ത്, മുഖ്യമന്ത്രി മറുപടി പറയണം. അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞതാണ് പ്രകാശ് ജാവദേക്കറെ കണ്ടതിൽ ഒരു തെറ്റുമില്ല. പിന്നെ ഇന്നെന്തുകൊണ്ട് അത് തെറ്റായി മാറി? അപ്പൊ കള്ളി വെളിച്ചത്താവുമ്പോൾ പ്രതിയെ ഉണ്ടാക്കി യഥാർത്ഥ പ്രതി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും ലക്ഷ്യം കോൺഗ്രസിനെയും UDFിനെയും ഇവിടെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. ആ കോൺസ്പിറസിയിൽ പ്രധാന പങ്കുവഹിച്ച ആൾ മുഖ്യമന്ത്രി തന്നെയാണ്.